ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ ആടുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല അസുഖങ്ങളൊന്നും വരാത്ത പ്രതിരോധ ശക്തിയുള്ള നാട്ടിൻപുറങ്ങളിൽ മേഞ്ഞു നടന്ന് ശീലമായിട്ടുള്ള നാടനാടുകളാണ് രണ്ട് പേര്. ഒന്നിന് കൺഫേം ചെനയാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന് ചെനയുണ്ടോ ഇല്ലയോ എന്ന് സംശയമാണ് കേട്ടോ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. കോഴിക്കോട് പന്തീരങ്കാവ് കൈമ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണ് അവരുടെ. അപ്പം ഇതാണ് രണ്ടാമത്തത്. ഇതിന് മൂന്നര മാസം കൺഫേം ചെനയുള്ള ആടാണ് കേട്ടോ. രണ്ടാമത്തെ പ്രസവത്തിനായിട്ടാണ് രണ്ട് ആടുകളുള്ളത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാലായിരം രൂപ. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ നാടനാടുകളാവുമ്പോൾ ഒരു പേടിയും വേണ്ട, പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല, എല്ലാ ഭക്ഷണവും കഴിക്കുകയും ചെയ്യും. കോഴിക്കോട് പന്തീരങ്കാവ് കൈമ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. Thank.